സേവിക്കുക എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്ന് അല്പനേരം നമുക്കൊന്ന് ധ്യാനിച്ച്, വേണമെങ്കിൽ ഇടയ്ക്കൊരു ചെറിയ ബ്രേക്ക് എടുത്തിട്ട് ഈ വേദഭാഗത്തിന്റെ മെസ്സേജിലേക്ക് നമുക്ക് പോവുകയും വേണം. ഇത് നമുക്ക് ഈ സെഷനിൽ അവസാനിപ്പിക്കാൻ കഴിയണമെങ്കിലേ നമുക്ക് അടുത്ത ഭാഗം ചിന്തിപ്പാൻ പറ്റത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അവിടേക്ക് വരുമ്പോൾ എവിടേക്കാണ് ഞാനിത് പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് പിന്നീട് പറയാം. ഇപ്പൊ ഇതൊന്ന് ചിന്തിക്കാനായിട്ട് നിങ്ങൾ താല്പര്യം കാണിച്ചാട്ടെ. ദൈവത്തിന് സ്തോത്രം. നോക്കൂ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ദൈവദാസൻ വളരെ അചഞ്ചലനായി നിന്ന് പറയുന്നു. ജീവിതത്തിന്റെ ഒത്തിരി ഒത്തിരി സാഹചര്യങ്ങളിലൂടെ കടന്നുപോയൊരു മനുഷ്യൻ. ദൈവത്തിന് സ്തോത്രം. ഒത്തിരിയായ ജീവിതത്തിന്റെ ആ, ഏറ്റക്കുറച്ചിലുകളെ കണ്ട ഒരു മനുഷ്യൻ, അതിന്റെ എല്ലാം നടുവിൽ നിന്നുകൊണ്ട് ജീവിതത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ സമയത്തും പറയുകയാണ്, എനിക്കിനി നാളുകളുണ്ടെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ ദൈവത്തെ സേവിക്കുവാനായിട്ട് പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. Praise the Lord. ഒരു ജീവിത സ്പാൻ മുഴുവൻ ജീവിതത്തിന് കിട്ടിയ ഒരു മനുഷ്യനായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ കാണുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ ദൈവത്തെ സേവിക്കാൻ പോവുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന്റെ നാളുകളുടെ ദൈർഘ്യം എത്രയെന്ന് പറയാൻ ആർക്കും അറിയത്തില്ല. ദൈവത്തിന് സ്തോത്രം. അതെത്രയെന്ന് നമുക്കാർക്കും എണ്ണിത്തിട്ടപ്പെടുത്തുവാനായിട്ട് ഈ കാലഘട്ടത്തിന്റെ സാഹചര്യങ്ങളും ഇന്നത്തെ ആരോഗ്യസ്ഥിതികളൊന്നും നമുക്കറിയത്തില്ല. ഒരു കാര്യമേ നമുക്കാകെ പറയാൻ അറിയത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. നാളെത്രയാണെങ്കിലും ഞാൻ ദൈവത്തെ സേവിക്കുമെന്ന് അചഞ്ചലമായി പറയുക. ദൈവത്തിന് സ്തോത്രം. ഞാൻ ദൈവത്തെ ഞാൻ ദൈവത്തെ സേവിക്കും. ദൈവത്തിന് സ്തോത്രം. Praise the Lord. ആ വാക്കിന്റെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിന്റെ വചനം പരിശോധിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, യോശുവയുടെ പുസ്തകത്തിൽ അത് ഒത്തിരി ആവർത്തി ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ള ആ സംഖ്യയൊക്കെ ഞാൻ നിങ്ങൾക്ക് തന്നല്ലോ. ദൈവത്തിന്റെ വചനത്തിൽ യോശുവ മാത്രമല്ല, നാം ഈ തിരുവചന ഭാഗത്ത് പല സന്ദർഭങ്ങളിലായി പരിശോധിക്കുമ്പോൾ ഈ വാക്ക് ഏകദേശം എണ്ണൂറ് പ്രാവശ്യം വിശുദ്ധ ബൈബിളിൽ പഴയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എണ്ണൂറ് പ്രാവശ്യം. എഴുന്നൂറ്റി ഒൻപത് പ്രാവശ്യം അതിന്റെ മറ്റ് ആ വാക്കിന്റെ തന്നെ ഡെറിവേഷൻസ്, അതിന്റെ വ്യത്യസ്ത ഫോമുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം തിരുവചനത്തിൽ ഈ സന്ദേശത്തിന് എത്ര പ്രസക്തിയുണ്ടെന്ന് അത് നമ്മളോട് പറയുകയാണ്. എന്താണ് സേവിക്കുക എന്ന ആ മഹത്തായ കാര്യം എത്ര പ്രസക്തിയുള്ളതാണ്. എന്നോട് ദൈവം ആവശ്യപ്പെട്ട കാര്യം, അല്ലെ ദൈവം എന്നെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന എൻ്റെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ദൈവവചനത്തിൽ പരിശോധിച്ചാൽ ദൈവം വളരെ പ്രസക്തിയോടെ ദൈവത്തിന്റെ വചനത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ദൈവത്തിന് സ്തോത്രം.
ആദ്യമേ നമ്മൾ ചിന്തിപ്പാൻ ആ വാക്കിന്റെ അർത്ഥം എന്താണ് എന്ന് ഞാൻ നിങ്ങളോടൊന്ന് രണ്ട് വാക്കുകൾ കൂടെ പറയാം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ കേട്ടിട്ടുണ്ടാകും, ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ കേട്ടിട്ടുണ്ടാകും ഈ അടിമകളെ ഉപയോഗിച്ചിരുന്ന കാലം, മനുഷ്യനെ മൃഗതുല്യമായി എന്ത് ചെയ്തു, കൺസിഡർ ചെയ്ത് പരിഗണിച്ച് ഒരു അടിമയായിട്ട് സൂക്ഷിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ട്. നമുക്കറിയാം, നമുക്ക് പലപ്പോഴും പലയിടത്തും അത് ചിന്തിക്കേണ്ടി വരും. അപ്പം ആ അടിമ എന്താണ്? ഒരു മനുഷ്യൻ്റെ പ്രോപ്പർട്ടിയായി കരുതപ്പെട്ട്, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ വസ്തുവായിട്ട് അതിനെ കരുതി അയാൾ മറ്റൊരു മനുഷ്യനെ ഉപയോഗിക്കുന്നതാണ് അടിമത്തം എന്ന് പറയുന്നത്. അവിടെ ഈ അടിമയ്ക്ക് അയാളുടേതായ ഇഷ്ടങ്ങളോ ആഗ്രഹങ്ങളോ താല്പര്യങ്ങളോ ഒന്നും തന്നെയില്ല. അയാൾക്കാകെ ഉള്ളത് അയാൾ സേവിക്കുന്ന യജമാനന്റെ ഇഷ്ടവും താല്പര്യവും അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളുമാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോ ആ നിലയിൽ ഒരു അടിമ തൻ്റെ യജമാനന് കൊടുക്കുന്ന സർവീസിനെ കുറിക്കുവാനും തിരുവചനത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. സേവിക്കുക എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എബ്രായ ഭാഷയിൽ അബഡ് എന്ന ഒരു പ്രയോഗമാണത്. ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ, ദൈവത്തിന് സ്തോത്രം, നിങ്ങൾ നമ്മൾ നമ്മുടെ ജീവകാലത്ത് കണ്ടിട്ടില്ല അല്ലേ? എനിക്ക് ഊഹിക്കാൻ കഴിയുന്ന ഒരു പ്രായപരിധിയുള്ളവരാ നമ്മളെല്ലാവരും. നമ്മുടെ ജീവകാലത്ത് കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. നമ്മൾ അടിമത്തം നിലനിന്നിരുന്നു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നിട്ടുണ്ട്, അമേരിക്കയിൽ ഉണ്ടായിരുന്നിട്ടുണ്ട്. ഇതെല്ലാം പിന്നെ നിയമമൂലം മാറ്റിക്കളഞ്ഞു എന്ന് കേട്ടിട്ടുണ്ട്. നമുക്കറിയാം അത് എത്ര മാത്രമാണെന്ന്. ദൈവത്തിന് സ്തോത്രം. ഒരു അടിമയ്ക്ക് ഒരിക്കൽ പോലും അവൻ്റെ ആഗ്രഹങ്ങൾക്കോ താല്പര്യങ്ങൾക്കോ മൂല്യങ്ങൾക്കോ വിലയില്ല. അവന് വിലയുള്ളത് അവൻ്റെ യജമാനന്റെ ആവശ്യങ്ങൾക്കും യജമാനന്റെ ഇഷ്ടത്തിനും യജമാനന്റെ ആ പ്രോഗ്രാമുകൾക്കുമാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ യജമാനന് വേണ്ടി പ്രോഗ്രാം ചെയ്ത ഒരു വ്യക്തി എങ്ങനെ പ്രവർത്തിക്കുമോ ആ പ്രവൃത്തിയെ കുറിപ്പാനും ദൈവത്തിന് സ്തോത്രം. ഇവിടെ നാം ജോഷുവയുടെ പുസ്തകത്തിൽ സേവിക്കുക എന്ന് കണ്ട ആ വാക്കിനെ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ആ വാക്കിന്റെ അർത്ഥം ഇപ്പോൾ പിടികിട്ടിയോ? ദൈവത്തിന് സ്തോത്രം. ഒരു നിലയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഒരടിമ തൻ്റെ യജമാനന് ചെയ്യുന്ന വേലയെ കുറിക്കാൻ പറഞ്ഞിരിക്കുന്നതാണ് അബഡ് എന്ന എബ്രായ വാക്ക്. ദൈവത്തിന് സ്തോത്രം. സേവിക്കുക എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന ആ വാക്ക് ദൈവത്തിന് സ്തോത്രം. മറ്റൊരു കാര്യം നമ്മൾ കാണുന്നത്, മറ്റൊരു കോണ്ടസ്റ്റ് നമ്മൾ കാണുന്നത്, ദൈവത്തിന് സ്തോത്രം, ഒരു പുരോഹിതൻ ദേവാലയത്തിൽ ശുശ്രൂഷിപ്പാൻ വേണ്ടി നിയോഗിക്കപ്പെടുന്ന ഒരു പുരോഹിതൻ. ആ പുരോഹിതൻ ദേവാലയത്തിന് വേണ്ടി ചെന്നാൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുടെ വിശദീകരണം പറയാതെ പോകുകയാണ് ഞാൻ. നമുക്ക് അങ്ങനെ അങ്ങ് വിശദീകരിക്കാതെ ഈ ആശയത്തിനകത്ത് നിൽക്കാൻ വേണ്ടി. എങ്കിലും ദേവാലയത്തിലെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അദ്ദേഹം ചെല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം അതിനുവേണ്ടി സെറ്റപ്പാട്ട് ചെയ്ത വേർതിരിഞ്ഞിരിക്കുന്ന ഒരാളാണെന്നുള്ളതാണ്. ഒരു പുരോഹിതന് മറ്റൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ തൻ്റെ ജീവകാലത്ത് അദ്ദേഹം ദേവാലയത്തിനകത്ത് ചെയ്യുന്ന ശുശ്രൂഷയെ കുറിക്കുവാനും ഈ അബഡ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സേവിക്കുക. ദേവാലയത്തിനകത്ത് പുരോഹിതൻ എന്ത് ചെയ്യുന്നു? നാസീർവ്രതമായി, ദൈവത്തിന് സ്തോത്രം, വേർതിരിയപ്പെട്ട ഒരു ജീവിതചര്യയുള്ള മനുഷ്യൻ ദൈവത്തിനായി ദേവാലയത്തിൽ ചെന്ന് ശുശ്രൂഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അന്തരാത്മാവിൽ അറിയാം, I am serving the Lord, ഞാൻ എൻ്റെ ദൈവത്തെ സേവിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒരു പുരോഹിതൻ ദേവാലയത്തിനകത്ത് ചെയ്യുന്ന വേലയെ കുറിപ്പാനും സേവിക്കുക എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ ദൈവത്തിന് സ്തോത്രം ഒരു സംഭവം പറയുന്നുണ്ട്. Praise the Lord. എന്താണെന്നറിയാമോ? ഈ യാക്കോബ് തൻ്റെ അങ്കിളായ ലാബാനെ സേവിച്ച ശേഷം, ആ വാക്കിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവരുന്നത്, അദ്ദേഹമായിട്ട് ഒരു കരാറുണ്ടായിരുന്നു, തൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊടുക്കാമെന്ന്. പക്ഷെ വാക്ക് പറഞ്ഞിരുന്നത് ഇളയ മകളെയാണ്. എന്നാൽ ആദ്യ വിവാഹം നടക്കുമ്പോൾ എന്താ നടന്നത്? മൂത്ത മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നു. ഈ കാര്യം തിരിച്ചറിഞ്ഞ് യാക്കോബ് ചെന്ന് ലാബാനോട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ ആ ഇരുപത്തിയേഴാമത്തെ വാക്യം, ഇരുപത്തൊൻപതിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്: അവളുടെ ആഴ്ചവട്ടം നിവർത്തിക്ക്, എന്നാൽ നീ ഇനിയും ഏഴ് സംവത്സരം എൻ്റെ അടുക്കൽ ചെയ്യുന്ന സേവയ്ക്ക് വേണ്ടി ഞാൻ അവളെയും നിനക്ക് തരാം. അപ്പൊ സേവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രത്യേക കാര്യനിർവഹണത്തിനായി ഒരു കാലഘട്ടം മുഴുവൻ ചെയ്യുന്ന വേലയ്ക്ക് പറയുന്ന വാക്കാണ് സേവിക്കുക എന്ന വാക്ക്. ദൈവത്തിന് സ്തോത്രം. അവിടെ വേറെന്തില്ല? Praise the Lord. തനിക്ക് വേറെ ഇനി ഒരു ലക്ഷ്യവുമില്ല. തൻ്റെ മുഴു ലക്ഷ്യവും എന്താണ്? തന്നോട് വാക്ക് പറഞ്ഞിരിക്കുന്ന ആ കാര്യം നിവർത്തിക്കപ്പെടുവോളം തൻ്റെ അമ്മായിയപ്പനെ serve ചെയ്യുക, സേവിക്കുക, അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അദ്ദേഹത്തിൻ്റെ ആവശ്യമെന്തോ അതിനു വേണ്ടി പ്രവർത്തിക്കുക. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇനിയും ഞാൻ ഈ രണ്ട് മൂന്ന് കൂട്ടം കാര്യം പറഞ്ഞല്ലോ. ഒരടിമയുടെ വേലയെ കുറിപ്പാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു പുരോഹിതൻ ദേവാലയത്തിനകത്ത് ചെയ്യുന്ന വേലയാണെന്ന് ഞാൻ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഒരു പ്രത്യേക കാര്യനിർവഹണത്തിനായി ഒരു കാലഘട്ടം മുഴുവൻ ചെയ്യുന്നതിനെയും സേവിക്കുക എന്ന വാക്കുകൊണ്ട് വിശുദ്ധ തിരുവചനത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അല്പം കൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ദൈവത്തിന് സ്തോത്രം, നമ്മൾ തിരുവചനത്തിലൂടെ മനസ്സിലാക്കുന്ന ഒരു പ്രയോഗമുണ്ട്.
യേശു കർത്താവിനെ പിന്നീട് ഞാൻ കുറച്ചുകൂടെ വിശദീകരിക്കാം. യേശുവിനെ കുറിച്ച് തിരുവചനത്തിൽ നമുക്ക് വെളിപ്പെടുത്തി തന്നൊരു വെളിപ്പാടുണ്ട്. ദൈവത്തിന് സ്തോത്രം. പത്രോസ് ആദ്യത്തെ ദിവസം എഴുന്നേറ്റ് ഒന്ന് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞു പറഞ്ഞ വാക്കെന്താണെന്നറിയാമോ? നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ ദൈവം നമുക്ക് കർത്താവാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ക്രിസ്തുവും കർത്താവുമാക്കി തന്നു. അപ്പൊ യേശു നമ്മുടെ കർത്താവാണ്. അപ്പൊ ജീസസ് is our Lord. യേശു ആണ് കർത്താവ്. റോമാലേഖനം പത്തിന്റെ ഇരുപത്തി ഒമ്പതിൽ വായിക്കുന്നു, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുന്നു രക്ഷിക്കപ്പെടാൻ വേണ്ടി. ദൈവത്തിന് സ്തോത്രം. ഫിലിപ്പിയ ലേഖനത്തിൽ വായിക്കുകയാണ്, എല്ലാ മുട്ടും മടങ്ങി എല്ലാ നാവും ഏറ്റുപറയും. എന്താണ്? യേശു ക്രിസ്തു കർത്താവെന്ന് പറയും. അപ്പൊ യേശു കർത്താവാണ്. കർത്താവ് എന്ന ആ ബന്ധത്തിൽ, യേശുവിനോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കുമ്പോൾ എനിക്ക് എൻ്റെ കർത്താവിന് ചെയ്യുന്നതിനാണ് serve, സേവിക്കുക എന്ന കാര്യം പറയുന്നത്. പഴയ നിയമത്തിൽ അങ്ങനെയാണ്. യഹോവയായ ദൈവത്തെ സേവിക്കുക എന്ന വാക്കാണ് യോശുവ ഉപയോഗിച്ച് നമ്മൾ കണ്ടത്. ദൈവത്തിന് സ്തോത്രം. പുതിയ നിയമത്തിൽ വരുമ്പോഴും നമ്മൾ യേശുവിനെ സേവിക്കുകയാണ്. We are serving the Lord എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? ഒന്ന് ശ്രദ്ധിച്ചേ, ഒന്ന് തല നിവർത്തിക്ക്. തല ഇങ്ങനെ കീഴ്പോട്ട് കുനിച്ചിടാനുള്ള ഒരു ശ്രമം നമ്മുടെ മനസ്സങ്ങനെ വരും. ഇച്ചിരി ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്തിരിക്കും. അപ്പൊ അറിയാതെ അന്നേരം കണ്ണും അങ്ങ് അടയല്ലേ? നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, ഒരിക്കലുമില്ല. ഈ ഇന്നത്തെ ഈ ക്ലൈമറ്റും ഈ ഈ സാഹചര്യവുമെല്ലാം ഒട്ടും നമുക്ക് അഭികാമ്യമായതല്ല, എല്ലാം ഉണ്ട്. എന്നാൽ ഒരു ഇച്ചിരി ഡെലിബറേറ്റ്, ഇതല്ലേ ഒരു ക്രിസ്ത്യാനി അല്ലേ? ഒരു ക്രിസ്ത്യാനി എന്താണ്? തനിക്ക് വേണ്ടുന്നത് ഡെലിബറേറ്റായിട്ട് ചെയ്യുന്ന ഒരാളാണ് ക്രിസ്ത്യാനി, അല്ലേ? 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 അതല്ലേ? അതിനാണ് നമ്മൾ ക്രിസ്ത്യാനി എന്നൊക്കെ വിളിക്കുന്നത്. Praise the Lord. നമ്മൾ ഈ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊരു റെയർ ബ്രീഡാണെന്നൊക്കെ പറയത്തില്ലേ? നമ്മൾ പറയത്തില്ലേ? ചില പട്ടിക്കുഞ്ഞുങ്ങളെ കാണിച്ചിട്ട് പറയും ഇത് റെയർ ബ്രീഡ് എന്ന് പറയും, ഇത് ഇത്രയും ഒത്തിരി ഇല്ലെന്ന് പറയും. എന്ന് പറയുന്ന പോലെ ഒരു ക്രിസ്ത്യാനി ഒരു റെയർ ബ്രീഡാണ് അല്ലേ സാറേ? നിശ്ചയമായിട്ടുമാണ്. Praise the Lord. നാട്ടുകാരെല്ലാം ഉറങ്ങുമ്പോൾ ഉറങ്ങാതിരിക്കാൻ പറ്റുന്നവനാണ് ക്രിസ്ത്യാനി. ദൈവവചനം കേൾക്കുവാൻ സാഹചര്യം അനുകൂലമല്ലെങ്കിലും അതെൻ്റെ മുമ്പിൽ അവൈലബിൾ ആണെങ്കിൽ ഞാൻ കേൾക്കും എന്ന് തീരുമാനിക്കുന്ന വ്യക്തിയാണ് ക്രിസ്ത്യാനി. ദൈവത്തിന് സ്തോത്രം. Praise the Lord. Hallelujah. നിങ്ങൾക്ക് കൈ ഉയർത്തി സ്തോത്രം പറയണമെങ്കിൽ പറയാം, എഴുന്നേറ്റ് നിന്ന് സ്തോത്രം പറയണമെങ്കിൽ സ്തോത്രം പറയാം. Praise the Lord. എനിക്കറിയത്തില്ല നിങ്ങൾ എങ്ങനെയൊക്കെയാണ് പരിചയിച്ചിരിക്കുന്നതെന്ന്. ഒരു തടസ്സവുമില്ല, നമ്മുടെ തന്നെ ഹോളാ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഞങ്ങളൊക്കെ നോർത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നോർത്തിൽ ഇവരെ ഈ ദൈവദാസന്മാർ ചെയ്യുന്ന പോലെ റായ്പൂരിലൊരു ബൈബിൾ സ്കൂള് ഞാനും നടത്തുന്നുണ്ട്. അവിടെ ബൈബിൾ സ്കൂൾ കുഞ്ഞുങ്ങളുമുണ്ട്, ഹിന്ദി മീഡിയത്തിൽ ദൈവവചനം പഠിക്കുന്നവരുണ്ട്. ഇന്ന് വരെ ഈ ഈ നിമിഷം വരെ ആ, വേവലാതി പൂണ്ടാ നിന്നത്. ഇപ്പോൾ കോളേജ് അടച്ചു കുഞ്ഞുങ്ങളെ പറഞ്ഞു വിട്ടിട്ടുണ്ട് അവിടുന്ന് പരീക്ഷ കഴിഞ്ഞ്. ഈ ഉച്ച കഴിയുന്നിടം വരെ വേവലാതിയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ആരെങ്കിലും വന്ന് ശല്യം ചെയ്യുമോ, പ്രശ്നമുണ്ടാക്കുമോ? അവിടെ നടന്ന ആരാധനയിലെ ബൈബിൾ സ്കൂളിനകത്തൊരു ആരാധന നടന്നിരുന്നു. പുറത്തുനിന്ന് വില്ലേജിൽ നിന്ന് ആളുകൾ വന്നിരുന്നു. അവരോട് പറഞ്ഞ് ഇനിയും വരണ്ട എന്ന് പറഞ്ഞ് അവരെ അവരുടെ വില്ലേജുകളിൽ തടഞ്ഞ് ചെന്ന് അവിടെ കണ്ട് പ്രാർത്ഥിച്ചു പോരുകയാണ്. ഒരുമിച്ച് ഇവിടെ കൂടിയിരുന്ന് ശബ്ദം കേട്ടാൽ പ്രശ്നമായി തീരും. നമ്മൾ മുപ്പത്, ആ, അഞ്ച് ലക്ഷം രൂപ ഡിപ്പോസിറ്റ് കൊടുത്ത് മ-, ആ, മുപ്പത്തെണ്ണായിരം രൂപ വാടകയ്ക്ക് കൊടുത്ത് രണ്ട് ബിൽഡിങ്ങുകൾ അടുപ്പിച്ച് നിർത്തി ബൈബിൾ സ്കൂളാക്കി. സാറ് ചെയ്തതുപോലെ കാട്ടായമൊക്കെ കാണിച്ച് നമ്മൾ ബൈബിൾ സ്കൂളിന് വേണ്ടി നടത്തി ബൈബിൾ സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുക. ദൈവത്തിന് സ്തോത്രം. അപ്പോഴാണ് ആ റെസിഡൻഷ്യൽ അസോസിയേഷൻ നമുക്കെതിരെ തിരിഞ്ഞു, പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവർ അലിഗേഷൻസ് ഉണ്ടാക്കി. നമ്മൾ, ആ, ട്രൈബലിനെ കൊണ്ടുവന്ന് മതം മാറ്റുകയാണെന്ന് തന്നെ അവർ ആരോപിച്ചു. നമ്മൾ വളരെ, എന്നാൽ ദൈവം ഒരു കരുണ കാണിച്ചു. ആ വീടിൻ്റെ ഉടമസ്ഥൻ അയാളൊരു ഒരു ബ്രാഹ്മണനായിരുന്നു. ആ വീട് രണ്ട് ബിൽഡിംഗ് ഒരാളിൻ്റെ. അയാൾ അവരോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ എനിക്ക് അഞ്ച് ലക്ഷം രൂപ വേണമായിരുന്നു, അത് തന്നത് ഇവരാണ്, എനിക്കിപ്പോൾ അത് തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അവരെ ഞാൻ ആ പൈസ തിരിച്ചു കൊടുക്കുന്നിടം വരെ അവരവിടെ നിന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അത്രയൊരു സ്റ്റാൻഡ് അയാളെടുത്തു. ഇവരവിടെ ഇത് വരാൻ വേണ്ടി അകത്ത് വന്ന് നോക്കും എന്താണെന്ന് റിപ്പോർട്ട്, കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കാൻ വരുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ആ ബ്രാഹ്മണനായ മനുഷ്യൻ വന്നിട്ട് ഒരു കസേരയിട്ട് ആ ഫ്രണ്ടിൽ വന്ന് അവിടെ ഇരുന്നു. വരുന്നവർ വരട്ടെ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് ഈ നാഴിക വരെ അത് ഓടിപ്പാനായിട്ട് ദൈവം ഭാഗ്യം തന്നു. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ കൃപകൾ അത്ര വലുതാണ്. അവിടെയൊക്കെ പോയിച്ചു വരുന്നുണ്ടേ നല്ല ഫെസിലിറ്റി അനുഭവിച്ച് ദൈവമക്കൾ ഇരുന്ന് ഉറങ്ങുമ്പോൾ നമുക്ക് സങ്കടം വരും. ദൈവത്തിന് സ്തോത്രം. സംഭവിക്കരുത്, അതൊരിക്കലും സംഭവിക്കരുത്. നമ്മൾ ക്രിസ്ത്യാനികളാണ്. ദൈവത്തിന് സ്തോത്രം. കർത്താവിനെ പിൻപറ്റുന്നവരാണ്. നമുക്ക് കർത്താവ് ബലം തരട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഫ്യൂ വാക്കൂടെ പറഞ്ഞിട്ട് ഞാനൊന്ന് ബ്രേക്ക് ചെയ്യാം. ചെയ്തിട്ട് നമുക്ക് ആ വായിച്ച വചനത്തിൻ്റെ ദൂതിലേക്ക് നമുക്ക് വരണം. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മൾ നാല് കാര്യം പറഞ്ഞു. ആ വാക്കിൻ്റെ അർത്ഥം നമ്മളൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. നമ്മൾ അവിടെ ഉപയോഗിച്ച സേവിക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം അതൊരു യജമാനൻ, ഒരു ദാസൻ തൻ്റെ യജമാനന് ചെയ്യുന്ന വേലയ്ക്ക് പറയുന്ന വാക്കാണ്. ഒരു പുരോഹിതൻ ദേവാലയത്തിനകത്ത് ചെയ്യുന്ന ശുശ്രൂഷയ്ക്ക് ആ വാക്കാണ് ഉപയോഗിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഒരു കാലഘട്ടത്തിലേക്ക് ഒരു കാര്യനിർവഹണത്തിന് വേണ്ടി ഒരാൾ ചെയ്യുന്ന ഒരു കാര്യത്തെ സൂചിപ്പിക്കുവാൻ പറയുന്ന വാക്കാണ്. അതിലെല്ലാം ഉപരിയായിട്ട് കണ്ടു നമ്മുടെ കർത്താവായ ദൈവത്തെ. ദൈവത്തിന് സ്തോത്രം. കർത്താവിനോടുള്ള ബന്ധത്തിൽ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ അബഡ് എന്ന എബ്രായ വാക്ക് കേട്ടേ, ഒന്ന് ശ്രദ്ധിച്ച്. തത്തുല്യമായ ഒരു ഗ്രീക്ക് വാക്ക് ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആ വാക്ക് പഠിപ്പിക്കാൻ വേണ്ടിയല്ല, അർത്ഥം പറയാൻ വേണ്ടിയായിരുന്നു.
The Lord. Hallelujah. ഞങ്ങളെയൊക്കെ ആളുകൾ ചീത്ത വിളിക്കുന്നതിന്, എന്നെ ലൈജു സാറിനെയൊക്കെ, ഇവരൊക്കെ വന്നിന്നുകൊണ്ട് വലിയ ഗ്രീക്കും ഹീബ്രു ഒക്കെ പറയുമെന്ന് പറഞ്ഞല്ലേ. അതിനുവേണ്ടിയൊന്നുമല്ല, ഇച്ചിരി കൂടെ വായിച്ചപ്പം മനസ്സിലായ കാര്യം നിങ്ങളോടൊന്ന് പറഞ്ഞു തരാൻ വേണ്ടി മാത്രമാണ്. കേൾക്കാമോ? ഒരു വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്, ലക്കീരിയോ എന്ന് പറയുന്ന ഒരു വാക്കാണ്. ആ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ദൈവത്തിന് സ്തോത്രം. ആ വാക്കിന്റെ അർത്ഥം service rendered towards God out of love. സ്നേഹം നിമിത്തം ദൈവത്തിന് ചെയ്യുന്ന കാര്യത്തെ കുറിക്കുന്നതാണ് ആ വാക്ക്. ആ വാക്ക് serve എന്ന് പറയുന്ന, സേവിക്കുക എന്ന വാക്കിന്റെ മൂലപദത്തിന്റെ അർത്ഥം ദൈവത്തോടുള്ള സ്നേഹം നിമിത്തം ഒരു മനുഷ്യൻ എന്ത് ചെയ്യുന്നു അതിനെ വിളിക്കുന്നതാണ് serve. ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവത്തിന് സ്തോത്രം, കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് ഒരു ട്രാക്ട് കൊടുത്താൽ you are serving the Lord. കർത്താവിനോടുള്ള സ്നേഹം നിമിത്തം ബൈബിള് തുറന്ന് വായിച്ചാൽ അതും serving the ലോർഡാണ്. കർത്താവിനോടുള്ള സ്നേഹം നിമിത്തം നിങ്ങളൊന്ന് പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കിയാൽ you are serving the Lord. കർത്താവിനോടുള്ള സ്നേഹം നിമിത്തം കുഞ്ഞിനെ പാല് വാങ്ങാൻ വെച്ചിരുന്ന പൈസയും എടുത്ത് ട്രാക്ടടിച്ചവർക്ക് കൊടുക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം, you are serving the Lord. നിങ്ങൾ ദൈവത്തെ സേവിക്കുക. ദൈവത്തിന് സ്തോത്രം. കർത്താവിനോടുള്ള സ്നേഹം നിമിത്തം ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ഉയർന്നു വരുന്ന എല്ലാ പ്രവർത്തികളെയും ഒരുമിച്ച് വിളിക്കുന്ന പേരാണ് serve, സേവിക്കുക. ഒന്ന് കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിക്കേ. ശാന്തമായി നിന്ന് പറയാനാ ഇഷ്ടമെങ്കിലും ശബ്ദം അങ്ങ് കൂടിപ്പോകുന്നത്. അതൊക്കെ തരുന്നൊരു വലിയ ഉന്മേഷമുണ്ട് ഹൃദയത്തിനകത്ത്. ദൈവത്തിന് സ്തോത്രം. അത് പകരുന്നൊരു ജീവനുണ്ട്. ഇന്ന് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യമുണ്ട്, ദൈവമേ അവിടുത്തെ ജീവൻ വ്യാപരിക്കണം, അത് മറ്റുള്ളവരെ സ്പർശിക്കുവാനിടയാകണം. ദൈവത്തിന് സ്തോത്രം. ആ ജീവനാണ് ഇന്ന് ഈ വചനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇവിടെ വ്യാപരിക്കുന്നത്. ആ ജീവനാൽ ഒന്ന് സ്പർശിക്കപ്പെടാൻ ദൈവം നമ്മളോട് കരുണ കാണിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അപ്പോ നോക്കൂ, ദൈവത്തിന് സ്തോത്രം. നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് കർത്താവിനോടുള്ള സ്നേഹം നിമിത്തം ചെയ്യുവാൻ ദൈവം നമുക്ക് സംഗതി തരുന്നതെല്ലാം എന്ത് ചെയ്യാണ്? നമ്മൾ ദൈവത്തെ സേവിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. Hallelujah. Praise the Lord. ആ വാക്കിന് രണ്ടർത്ഥമുണ്ട്, സേവിക്കുക എന്നും ആരാധിക്കുക എന്നും അർത്ഥമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആ മത്തായി സുവിശേഷം പത്താം അധ്യായത്തിന്റെ സോറി നാലിന്റെ പത്താമത്തെ വാക്യത്തിൽ നിന്റെ ദൈവമായ യഹോവയെ മാത്രമേ ആരാധിക്കാവൂ എന്ന് എഴുതിയിരിക്കുന്നുണ്ടല്ലോ. ആ വാക്ക് ആക്ച്വലി ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ സേവിക്കുക എന്നും ആരാധിക്കുക എന്നും ഒക്കെ ആ വാക്ക് ഉണ്ട്. അപ്പൊ ഒരു ദൈവപൈതൽ ദൈവത്തെ ആരാധിക്കുന്നത് എന്താണ്? ദൈവത്തെ സേവിക്കുക. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
Praise the Lord. Hallelujah. കർത്താവിനോടുള്ള സ്നേഹ നിമിത്തം ഒരു ഹല്ലേലൂയ അകത്തുനിന്ന് വന്നാലും hallelujah, we are serving the Lord. നമ്മുടെ യജമാനനെ സേവിക്കുന്നവരാ. ദൈവത്തിന് സ്തോത്രം. അല്ലേ പാസ്റ്ററെ? ഹല്ലേലൂയ. സ്നേഹത്തിന്റെ ആഴത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ റായ്പൂരിൽ നിൽക്കുമ്പോൾ ഞാൻ കേട്ടു, എൻ്റെ സ്കൂളിൽ, ഞങ്ങളുടെ സ്കൂളിൽ പഠിപ്പിക്കാൻ വരുന്ന ഒരു ഭാര്യയും ഭർത്താവുണ്ട്. ആ ദൈവദാസനാണ് എന്നോട് പറഞ്ഞ്, സാറ് ഒരാളെ ടോണി അറിയുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു, ടോണി എങ്ങനെ ഇവിടെ വന്നു? Praise the Lord. നോക്കിയപ്പം ടോണി ഇതാ അവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ആ ഭാര്യയുമായി എൻ്റെ അടുക്കൽ വന്നു. അവരെ കർത്താവിനോടുള്ള സ്നേഹ നിമിത്തമാണ്. ഞാൻ ചോദിച്ചു, നീ എന്തിനാ കുഞ്ഞെ ഇവിടെ വന്നേ? എന്താ നിന്റെ മനസ്സിൻ്റെ ഉദ്ദേശം? നിങ്ങൾക്കറിയാം, ടോണിയെ നിങ്ങളെല്ലാവരും അറിയുന്നല്ലോ. Praise the Lord. എന്താ നീ ഇവിടെ വന്നത്? കർത്താവിനോടുള്ള സ്നേഹ നിമിത്തം വിവാഹം കഴിഞ്ഞിട്ട് താൻ നോർത്ത് ഇന്ത്യയിലേക്ക് വന്നത്. അതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച ഈ ദേവദാസന്മാരെയൊക്കെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. Praise the Lord. Hallelujah. അപ്പൊ കർത്താവിനോടുള്ള സ്നേഹം നിമിത്തം ചെയ്യുവാൻ ദൈവം നമുക്ക് സംഗതി വരുത്തുന്നതെല്ലാം, സ്തോത്രം പറഞ്ഞാലും ട്രാക്ട് കൊടുത്താലും പൈസ ഇട്ടാലും സ്തോത്രാഴ്ച ഇട്ടാലും പ്രാർത്ഥിച്ചാലും ദൈവത്തിന് സ്തോത്രം പ്രസംഗിച്ചാലും എല്ലാം സേവിക്കുകയാണ്. എല്ലാം നാം ദൈവത്തെ സേവിക്കുകയാണ്. നമ്മുടെ നല്ല യജമാനനെ സേവിപ്പാനുള്ള ഭാഗ്യം ദൈവം നമുക്ക് തന്നല്ലോ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ബ്രേക്ക് തരാം. എന്നിട്ട് നമുക്ക് മെസ്സേജിലേക്ക് പോകാം. ആ കാര്യം, ഈ വാക്ക് യേശു പറഞ്ഞു. യേശു പറഞ്ഞപ്പം യേശു ഇത് ഒരു വിശദീകരണത്തോടു കൂടെ പറഞ്ഞു. എന്താണെന്നറിയാമോ? ആ വാക്യം വായിക്കണം നമുക്ക്. നമുക്ക് രണ്ട് വാക്യങ്ങളുണ്ട്. ഒരെണ്ണം വായിച്ചാൽ മതി. മത്തായി ആറിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? മത്തായി ആറിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം.
രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർ-
ആ നിർത്തി വായിക്കണം. രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല.
സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല.
ആ ഉം.
അങ്ങനെ ചെയ്താൽ ഒരുത്തനെ പകച്ചു മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് ദൈവത്തെയും മമ്മോനെയും സേവിപ്പാൻ കഴിയുകയില്ല.
ആ ഈ വാക്യം തന്നെ നിങ്ങൾ കുറിക്കുന്നുണ്ടെങ്കിൽ ലൂക്കോസ് പതിനാറിന്റെ പതിമൂന്നിലുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇനി തലയൊന്ന് നിവർത്തിക്കുക. നിങ്ങൾ ഈ വാക്യം ഒന്ന് ശ്രദ്ധിച്ച് എന്തുവാ ഈ വാക്യത്തിൽ യേശു പറയാൻ ശ്രമിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് നിങ്ങളൊന്ന് നോക്കിക്കേ. നമ്മുടെ കർത്താവാണിത് പറയുന്നത്. കർത്താവ് പറയുകയാണ്, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും, എന്തുവാ അതിൻ്റെ അർത്ഥം? അപ്പം സേവിക്കുക എന്ന് പറഞ്ഞാൽ, കേൾക്കുന്നുണ്ടോ നിങ്ങൾ? കേൾക്കുന്നുണ്ടോ? സേവിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ?
ഒരൊറ്റ ഫോക്കസ്, ഒറ്റ കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ നിങ്ങളെല്ലാവരും എൻ്റെ ദൃഷ്ടിയിലുണ്ടെങ്കിലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന കർത്താവിന്റെ ദാസനെയാണ്. I focus, അതേ പറ്റത്തുള്ളൂ. ഇപ്പൊ എനിക്ക് അന്നേരം എനിക്കറിയാം ഇവിടെ ലൈജു സാർ ഇരിപ്പുണ്ട് എന്നറിയാം, എനിക്ക് ഫിലിപ്പ് പാസ്റ്റർ അവിടെ ഇരിപ്പുണ്ടെന്നറിയാം. പക്ഷെ when I focus എനിക്ക് അത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. മനുഷ്യന്റെ പ്രാപ്തി, മനുഷ്യന്റെ ഫാക്കൽറ്റിയിൽ അതേ പറ്റൂ. When you focus on something or someone, ആ ഒരൊറ്റ കാര്യത്തിലേക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. അവിടുന്ന് മാറിയാൽ എന്ത് ചെയ്യും? ഫോക്കസ് മാറി, ഫോക്കസ് മാറി, അല്ലേ? ഇപ്പൊ ഞാൻ ഫിലിപ്പ് പാസ്റ്ററെ നോക്കുന്നത്, ആ ഫോക്കസിങ് ഓൺ ഫിലിപ്പ് പാസ്റ്റർ. അപ്പൊ ഇതുപോലെ ആണ് ആ വാക്യത്തെ മനസ്സിലാക്കേണ്ടത്. ഈ അർത്ഥത്തിലാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ മാനുഷികമായ ഫാക്കൽറ്റിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഒരു മനുഷ്യനും രണ്ട് കാര്യത്തെ സേവിക്കാൻ പറ്റത്തില്ല എന്നാ അതിൻ്റെ അർത്ഥം. കർത്താവ് ഒക്കത്തില്ലെന്നല്ല പറഞ്ഞേ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുതെന്നല്ല പറഞ്ഞേ, അത് സാധ്യമല്ല. സേവിക്കുക എന്ന വാക്കിന്റെ അർത്ഥം തന്നെ എന്താണ്? ടുവേർഡ്സ് വൺ തിങ്, ഒരു കാര്യത്തിന് നേരെ, ഒന്നിന് നേരെ ഉള്ളതാണ് അതെന്നുള്ളത്. അപ്പൊ ദൈവത്തെ സേവിക്കുകയാണെങ്കിൽ എന്ത് പറ്റത്തില്ല? മാമോനെ സേവിക്കാൻ പറ്റത്തില്ല. മാമോനെ സേവിക്കുകയാണെങ്കിൽ ആണ് സേവിക്കുക എന്ന് എന്തുവാ? എന്തു ഇനി അതിന് ഉദാഹരണം കൊണ്ടുവരണ്ടേ? ഒന്നും മനസ്സിലേക്ക് വരുന്നില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് പിടികിട്ടി, മനസ്സിലായി എന്ന് വിചാരിക്കുക. ഇവിടെ ഫോക്കസ്. ഇപ്പൊ ഓക്കെ, ഞാൻ നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ തന്നെ എനിക്ക് ഇരിക്കാൻ പറ്റുമോ? Either I should stand or, അല്ലേ, ഒന്നുകിൽ ഞാൻ നിൽക്കുക അല്ലെങ്കിൽ ഇരിക്കുക. ഈ രണ്ട് കാ-, അല്ലേ, രണ്ടും കൂടെ ഒരുമിച്ച് ഒരു വ്യക്തിക്ക് അറ്റ് എ ടൈം ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ serve എന്ന കാര്യം യേശു കർത്താവ് വിശദീകരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മാനുഷികമായ അവസ്ഥയിൽ, ബീയിങ് എ ഹ്യൂമൻ ബീയിങ്, നിങ്ങളൊരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്ക് ഒരേ സമയത്ത് രണ്ടുപേരെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സേവിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഒരു ഫാക്കൽറ്റി നമുക്കില്ല, അങ്ങനെ ഒരു കഴിവ് നമുക്കില്ല, പറ്റത്തില്ല. ആ വാക്കിന്റെ അർത്ഥം തന്നെ എന്താണ്? ഒരാളെ, ഒന്നിനെ, towards one thing, towards one person. ഇപ്പൊ സേവിക്കുക എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? യേശു കർത്താവ് പറഞ്ഞു. അതുകൊണ്ട് പറഞ്ഞ് നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും കൂടെ സേവിക്കാൻ പറ്റത്തില്ല. കർത്താവ് എന്ത് ക്ലിയർ ആയിട്ടാ വിശദീകരിച്ച് തരുന്നേ അത്. ഹലോ, നിങ്ങൾ കേട്ടോ? നിങ്ങളത് കേട്ടോ? നമ്മൾ പറയാണ് we are servants of God. നമ്മൾ ദൈവത്തിന്റെ ദാസന്മാരും ദാസിമാരുമാണ്. ദൈവത്തെയാണ് സേവിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. സഹോദരിമാരെ, കർത്തൃദാസിമാരെ, നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ കുറിച്ച് പറയും, എൻ്റെ ഭർത്താവ് ഒരു കർത്തൃദാസനാണ്, അല്ലേ? അല്ലേ? അതല്ലേ നമ്മൾ പറയുന്നേ? നമ്മൾ അങ്ങനെ പറയുന്നേ. ആൻഡ് ദെയർബൈ നിങ്ങൾ പറയുകയാണ് ഞാനൊരു കർത്തൃദാസിയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ സേവിക്കുന്നത് കർത്താവിനെയാണ്. കർത്താവിനെ സേവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
നമ്മുടെ ചിന്തയിലേക്ക് അത് വരണം. രണ്ട് കാര്യത്തെ സേവിക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഞാൻ ഇന്ന് വൈകിട്ടത്തെ ക്ലാസ്സിൽ കുറച്ചതിനെ വിശദീകരിക്കാമെങ്കിലും ഒന്ന് രണ്ട് കാര്യം ഞാനിവിടെ ഒന്ന് പറയട്ടെ. ദൈവത്തിന് സ്തോത്രം. ചിലര് പ്രസ്ഥാനത്തെ സേവിക്കുന്നവരുണ്ട്, ചിലര് നേതാക്കന്മാരെ സേവിക്കുന്നവരുണ്ട്, ചിലര് അഭിവൃദ്ധിയെ സേവിക്കുന്നവരുണ്ട്, പ്രശംസയെ സേവിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പുകഴ്ചയ്ക്കായി നിൽക്കുന്നവരുണ്ട്. ഞാൻ ഓർക്കുന്നു, ദേശവും കാലവും പറയാൻ പറ്റുന്നില്ല, ഒരു ദൈവദാസൻ, ദൈവമക്കളെല്ലാവരും കൂടെ ചേർന്ന് നല്ല നിലയിൽ പിരിവൊക്കെ ഇട്ടെടുത്ത് ഒരു സഭയ്ക്ക് വേണ്ടി ഹോളൊക്കെ വാങ്ങി. ഹോള് വാങ്ങിയല്ല, വസ്തു വാങ്ങി പാഴ്സനേജും ചർച്ച് ഹാളും പണിതു. പാസ്റ്റർ മുൻകൈ എടുത്ത് നിന്ന് പറഞ്ഞു, എല്ലാം ചെയ്തു, എല്ലാം ചെയ്തു അദ്ദേഹം. കുറച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡോക്യുമെന്റിൻ്റെ ആവശ്യം വന്നു ഗവൺമെന്റിൽ കൊടുക്കാൻ വേണ്ടി. സഹോദരന്മാരിൽ ആരോ ഇതിൻ്റെ ഡോക്യുമെന്റ് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, പുള്ളി കൊടുക്കത്തില്ല, ഡോക്യുമെന്റ് കൊടുക്കത്തില്ല. പറഞ്ഞു. വലിയ പ്രശ്നമായി. ഇത് പാസ്റ്റർ എന്താ തരുന്നതിനാണ് കുഴപ്പം, ഞങ്ങളതൊന്നും ചെയ്യത്തില്ല. വലിയ സംസാരങ്ങളായി. ഒടുവിൽ അവർ കൂടിയിരുന്ന് സംസാരിച്ചു. ഡോക്യുമെന്റ് പുള്ളി അവരെ കാണിച്ചപ്പോഴും മനസ്സിലായി അവരെല്ലാവരും കൂടെ തീരുമാനിച്ചത് ഇത് ഈ കൂട്ടായ്മയുടെ പേരിൽ എഴുതണമെന്നാണ്. പക്ഷേ ഇത് എഴുതിയിരിക്കുന്നത്, ഇതിൻ്റെ ഡോക്യുമെന്റേഷൻ നടന്നിരിക്കുന്നത് പാസ്റ്ററുടെ പേരിലാണ്. അപ്പം ചോദിച്ചു, പാസ്റ്റർ എന്താ അങ്ങനെ ചെയ്തേ? അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് എന്നെ ചിന്തിപ്പിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മൂന്ന് പെൺകുഞ്ഞുങ്ങളുണ്ട്, ഞാൻ എങ്ങോട്ട് പോകും? ഞാൻ എവിടെ പോകും? അപ്പൊ തൻ്റെ ആ ജീവകാലത്ത് സേവിക്കാൻ വേണ്ടി താൻ ആഗ്രഹിച്ചപ്പോൾ സേവയുടെ ഫോക്കസ് എങ്ങോട്ട് പോയി? കുടുംബത്തിലേക്ക് തിരിഞ്ഞു. താൻ കുടുംബത്തെ സേവിക്കുന്നവനായി തീരേണ്ടി വന്നു. Praise the Lord. ദൈവദാസിമാരെ, ഞാൻ പിന്നീട് നിങ്ങളോട് ഏറെ പറഞ്ഞുകൊള്ളാം. നിങ്ങളെപ്പോലെ തന്നെ ജീവിത സാഹചര്യങ്ങളിൽ കഴിഞ്ഞ ഏകദേശം മുപ്പത്തെട്ട് വർഷമായി പാഴ്സനേജിൽ നിന്ന് പാഴ്സനേജിലേക്ക് മാറി കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു ദൈവദാസനാണ്. ഇന്നും സ്വന്തമായിട്ട് വീടും സ്വന്തമായിട്ട് ഒന്നും തന്നെ ഉള്ള ഒരാളല്ല ഞാൻ. Praise the Lord. എനിക്ക് ഭാര്യയും കുഞ്ഞുങ്ങളുമുണ്ട്. Praise the Lord. അപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ചില പിറുപിറുപ്പുകളെ എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. ജീവിതത്തിൽ വരാവുന്ന പിറുപിറുപ്പുകൾ എന്താണെന്ന് എനിക്കറിയാം. അവിടെയൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്താണെന്നറിയാമോ? നീ എന്തിനാ സേവിക്കുന്നേ? നീ ആരെയാ സേവിക്കുന്നത്? ദൈവത്തിന് സ്തോത്രം. Praise the Lord. പിന്നെ നമുക്ക് അവിടേക്ക് വരാം, പിന്നെ നമുക്കതൊക്കെ സംസാരിക്കാം. എങ്കിലും ഞാനിപ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, ഒരു കാര്യം ഞാൻ പറയാൻ വന്നത് ഇതാണ്: നിങ്ങൾക്ക് രണ്ട് കാര്യത്തെ സേവിക്കാനായിട്ട് പറ്റത്തില്ല.
നിങ്ങൾ ഒന്നുകിൽ അതിനെ അല്ലെങ്കിൽ ഇതിനെ, ഇതേ പറ്റത്തുള്ളൂ. സേവിക്കുന്നെങ്കിൽ ദൈവത്തെ സേവിക്കും. ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. നമ്മുടെ കരം ഉയർത്തി നമുക്ക് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്താം. ഈ ഉച്ച കഴിഞ്ഞ വേളയിൽ നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ആ ദൈവഭൃത്യൻ പറഞ്ഞ ആ വലിയ അചഞ്ചലമായ ഒരു തീരുമാനം നമ്മുടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് വരട്ടെ. മറ്റൊന്നിനെയും ഞാൻ സേവിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, മറ്റൊന്നിനെയും സേവിപ്പാൻ എനിക്ക് ഇടവരരുത് എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എനിക്കിനി നിങ്ങളോട് പറയാനുള്ളത് ആ അധ്യായത്തെ ബേസ് ചെയ്തുകൊണ്ട് കർത്താവിനെ സേവിക്കുവാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങളോട് പറയുവാനാണ് ഇന്ന് ഞാൻ താല്പര്യപ്പെടുന്നത്. ആ ചിന്തയിലേക്ക് വരും മുമ്പ് ഞാനൊന്ന് ബ്രേക്ക് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേറ്റ് അവിടെ വെള്ളം വല്ലതും കിട്ടുമെങ്കിൽ ഇച്ചിരി വെള്ളം കുടിച്ച് ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് എല്ലാവരും ഒന്ന് മുഖം കഴുകി വന്നാൽ നമുക്ക് ഒരുമിച്ച് ഒരു പാട്ടൊക്കെ പാടി പിന്നെയും ഈ തിരുവചനത്തിൻ്റെ ധ്യാനത്തിലൂടെ മുന്നോട്ട് പോകാൻ ദൈവം സഹായിക്കട്ടെ. എല്ലാവരും എഴുന്നേറ്റ് ഒന്ന് റിഫ്രഷ് ചെയ്ത് വന്നാൽ.